പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
السلام عليكم ورحمة الله. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين. اتقوا الله عباد الله. പ്രിയമുള്ള എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സത്യവിശ്വാസി വിശ്വാസികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും സൂക്ഷിച്ചു പാലിച്ച് ജീവിതം ധന്യമാക്കണേ എന്നെന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. തീർച്ചയായും നിങ്ങൾ അറിയേണ്ടതുണ്ട്, ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ വേറെ ആരും തന്നെയില്ല. ആ അല്ലാഹു സുബ്ഹാനഹു തആലയെ എത്ര കണ്ട് നമ്മൾ അറിവ് നേടിക്കൊണ്ടിരിക്കുന്നുവോ അത്രയും അള്ളാഹുലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കും എന്നാണ് പഠനങ്ങൾ നമ്മളെ എത്തിച്ചിട്ടുള്ളത്, നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. ഖുർആൻ സൂറത്തുൽ കാഫിൽ 16-ാമത്തെ അധ്യായത്തിൽ പറയുകയാണ്, വലഖദ് ഖലഖ്നൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. മനുഷ്യരെ, നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത് ഞാനാണ്. നിങ്ങളുടെ മനസ്സിലെ മന്ത്രങ്ങൾ പോലും ഞാൻ അറിയുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ കണ്ടനാടിയേക്കാൾ സമീപസ്ഥനാണ്. മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ള സൃഷ്ടാവ് ഖാലിഖ് ആരാണെന്ന് വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഖാലിഖും മഖ്ലൂക്കുകളാണ് ബാക്കി ദുനിയാവിലുള്ളതെല്ലാം. ഖാലിഖാണ് എല്ലാറ്റിനെയും സൃഷ്ടിച്ചിട്ടുള്ളത്. ആ റബ്ബിനെ മനസ്സിലാക്കേണ്ട രൂപത്തിൽ മനസ്സിലാക്കേണ്ടത് തന്നെയുണ്ട്. റബ്ബ് പറയുകയാണ്, പടച്ചവനാരാണോ പടപ്പുകളാരാണോ എന്ന് നിങ്ങൾ വേർതിരിച്ച് മനസ്സിലാക്കണം. ഖാലിഖും മഖ്ലൂക്കും വ്യത്യസ്തമായിട്ട് വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമ്മളെ നാടുകളിലെല്ലാം ഓരോ പണ്ഡിതന്മാർ വിളിച്ചു പറയുന്നത്, കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാണുവാൻ ഞാൻ നിങ്ങളെ കൽബകം എന്നവർ. ഒരു മനുഷ്യനും ഒരു സൃഷ്ടിക്കും മനുഷ്യൻ്റെ ഹൃദയം മനസ്സിലാക്കാൻ കഴിയുകയില്ല. പടച്ച റബ്ബ് പറയുന്നുണ്ട്, യഅലമു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് മാ തുസിറൂന വമാ തുഅ്ലിനൂൻ വല്ലാഹു അലീമും ബിദാത്തി സുദൂർ. നിങ്ങളെ ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും ഞാനറിയും, നിങ്ങൾ രഹസ്യമാക്കുന്നതും പരസ്യമാക്കുന്നതും ഞാനറിയും, നിങ്ങളുടെ നെഞ്ചകം ഞാനറിയും, നിങ്ങളുടെ നെഞ്ചകം ഞാൻ അറിയും എന്നുള്ളിടത്താണ് കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാണുവാൻ ഞാൻ നിങ്ങളെ കൽഭകം എന്ന് പറഞ്ഞ് കൊണ്ടെത്തിക്കുന്നത്. അത് നമ്മൾ വ്യക്തമായി പടച്ച റബ്ബിനെ മനസ്സിലാക്കാത്തത് കൊണ്ട് തന്നെയല്ലേ. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിനെ സൂക്ഷിച്ച് കൂടുതൽ മനസ്സിലാക്കി ജീവിതം ധന്യമാക്കി തീർക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.